ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്ന് റിവ്യൂ ചെയ്യാൻ കിട്ടിയിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ഒരു സെറ്റ് വണ്ടിയാണ്. ലോഡ് കൊണ്ടുപോകാൻ പറ്റും, അല്ലാതെ തന്നെ നല്ലതുപോലെ തന്നെ ഓഫ് റോഡ് ചെയ്യാനും പറ്റിയൊരു ട്രക്ക് കണക്കൊരു വണ്ടിയാണ് നമ്മളെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതിൻ്റെ അകഭാഗം കാണാൻ തന്നെ സൂപ്പറാണ്. ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ. എൻ്റെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഒരു ഹമ്മർ ടൈപ്പ് ഒരു ലുക്കുണ്ട്, ഒരു ജിമിനിയിലെ ഒരു ലുക്കുള്ള ഒരു വണ്ടിയാണ്. എന്നാലും അത്ര ലുക്കില്ലെങ്കിലും ചെറിയ ലുക്കുണ്ട്. ബാക്കിൽ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റിയൊരു നല്ലൊരു വണ്ടി തന്നെയാണ്. മൈലേജിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ അറിയാവുന്ന ലക്ഷം കമൻറ്റ് ഈ വണ്ടിയുടെ പേരറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡുണ്ട്. ഇത് പുല്ലിൽ കിടന്ന് ഓടുന്നതുകൊണ്ടെന്നല്ല പറഞ്ഞത്, അല്ല റോഡിലോട്ട് ഇറങ്ങിയാലും നല്ലൊരു സ്പീഡും പെർഫോമൻസും ഉള്ളൊരു നല്ലൊരു അടിപൊളി കിടിലം വണ്ടി തന്നെയാണ് നമ്മളെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണമെന്നറിയാം. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഈ വണ്ടിയുടെ ബ്രേക്ക് പിടിക്കാൻ ബ്രേക്കിങ്ങും ഹാൻഡ് ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പക്കയാണ്. റോഡിലോട്ട് ഇറക്കിയാലും നല്ല റോഡ് പ്രസൻസും പെർഫോമൻസും ഉള്ളൊരു അടിപൊളി വണ്ടിയുടെ ലുക്ക് കാര്യങ്ങൾ കണ്ടാലും ഒരു കിടിലൻ ആരടാ അത് എന്ന് പറയുന്നൊരു വണ്ടി തന്നെയാണിത്. അത്യാവശ്യം റോഡ് പ്രസൻസും ഉണ്ട്. ഓഫ് റോഡിന് പറ്റിയ ഒരു മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റിയൊരു ജീപ്പ് മോഡലൊരു വണ്ടിയാണിത്. ഇതിനകത്ത് ആൾ സഞ്ചരിക്കാനും പറ്റിയതിനെ മേലിലൊന്നും ചാടിക്കയറാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല. ലോഡ് കാര്യങ്ങളൊക്കെ വയ്ക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇപ്പോൾ രണ്ടാം മൂന്നായിരക്കൊക്കെ സഞ്ചരിക്കാൻ തോന്നുന്നു. അത്രയൊക്കെ സഞ്ചരിക്കാവോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.